ജാമിഅ നൂരിയ രാഷ്ട്രീയവൽക്കരിച്ചു എന്ന പരാതി കേൾക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. ജാമിയ എന്നുണ്ടോ അന്ന് തൊട്ടുണ്ട് ജാമിയയിൽ രാഷ്ട്രീയവൽക്കരണമുണ്ട് എന്ന് പറയുന്ന പരാതിയും പൂരാതിയും അതിനെ അവഗണിച്ചും തണവൽഗണിച്ചുകൊണ്ടും ജാമിയ ഇന്ന് വരെ ആറ് പതിറ്റാണ്ട് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അറുപത് പതിറ്റാണ്ടും കയറാൻ ഈ പരാതി ആര് നടത്തിയാലും ജാമിയ അത് സ്നേഹത്തോടെ സ്വീകരിക്കുന്ന പ്രസ്ഥാനമാണ്. ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് സനദ് ദാനം നടത്തിയത് ഈ മണ്ണിലാണ്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പ്രഭാഷണം നടത്തി തൊപ്പിക്കാട്ടി പിരിവെടുത്ത് ജാമിയക്ക് ഫണ്ടുണ്ടാക്കിയതും ഇതേ മണ്ണിലാണ്. മഹാനായ ബാഫക്കി തങ്ങളുടെ കാൽപാദവും ശരീരവും വെച്ചമർന്നുകൊണ്ട് അനുഗ്രഹീതമായ മണ്ണും ഇതാണ്. P M S A Pookoya Thangal നേതൃത്വം കൊടുത്തുകൊണ്ട് അനുഗ്രഹിച്ച നാടും അനുഗ്രഹിച്ച സ്ഥാപനവും ഈ ജാമിയ നൂരിയ തന്നെയാണ്. ജാമിയ നൂരിയയുടെ ഇത് അന്തസ്സുറ്റ നിലപാടാണ്. ബഹുമാനപ്പെട്ട ഉലമാക്കളും ഉമറാക്കളും ഒന്നിച്ചു നിൽക്കുക എന്ന ആശയത്തിന്റെ കളരിക്കളം വെട്ടി തുറന്ന് പഠിപ്പിച്ച് കരുത്തുറ്റ സമൂഹത്തെ വാർത്തെടുക്കുന്ന നാടാണ്, സ്ഥാപനമാണ്, മുറ്റമാണ് ജാമിയ നൂരിയ. ആ ജാമിയ നൂരിയ ഉജ്ജ്വലമാണ്. അത് ഉയർന്ന നിലവാരത്തിൽ തന്നെ മുന്നോട്ട് പോകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മഹാന കണ്ണിയത്ത് ഉസ്താദിനെയും ശംസുല്ലമയുടെയും ആശീർവാദത്തോടെ ഉയർന്നു വന്ന ചിന്തകളോടുകൂടി മുന്നോട്ട് പോകുക. ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെയും ഷെയ്ഖുൽ ജാമിയുടെയും നേതൃത്വത്തിൽ മഹാനായ സയ്യിദുൽ ഉമ്മ പ്രിയപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെയും നേതൃത്വത്തിൽ ജാമിയ ഇന്നും ഉയർന്ന് ഉയർന്ന് ഈ ഉത്തര ഈ ദക്ഷിണേന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവനും വഴികാട്ടിയായി വരട്ടെ. ഒരു സർവകലാശാല പോലെ ഒരു സർവകലാ വല്ലഭന്മാർ സൃഷ്ടിക്കുന്ന മഹനീയമായി ഈ സ്ഥാപനം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഇതിനെ ഉത്തരോത്തരങ്ങളിലേക്ക് വളർത്തുമാറാവട്ടെ. നമുക്കിടയിലുള്ള എല്ലാ അസ്പർശതകളും അസഹിഷ്ണുതകളും വെടിഞ്ഞുകൊണ്ട് ഒന്നിച്ചൊറ്റക്കെട്ടായി, ഒറ്റ ഉമ്മത്തായി, ഒറ്റ സംസ്കാരമായി, ഒറ്റ മുന്നണിയായി, ഒറ്റ ആശയധാരയായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.